അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേസ് വന്നു. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജഡ്ജി മാറി. ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്. മക്കളെ, ഇത്രയും ഡേറ്റ് കാണാതെ പഠിക്കാനുള്ള ഒരു ശേഷി എനിക്കില്ല. അത്യാവശ്യം മെമ്മറി പവറുള്ള ഞാനാണ്, പക്ഷേ തോൽപ്പിച്ച് കളഞ്ഞു. ഞാൻ ഈ പറയുന്നത് ഗ്രൂപ്പ് ഡിയുടെ കേസ് നീട്ടി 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 കൊണ്ടുപോകുന്നതിന്റെ ഡേറ്റുകളാണ്. അപ്പൊ ഞാൻ ഓരോ തവണ കേസ് മാറുമ്പോഴും നിങ്ങളെ ഒരു വീഡിയോ ആയിട്ട് അറിയിക്കാറുണ്ട്, മക്കളെ കേസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന ഡേറ്റിലോട്ട് മാറിയിട്ടുണ്ട്, അപ്പൊ ഇനി എനിക്ക് വീഡിയോ ഇടാൻ വയ്യ, കേട്ട് നിങ്ങൾക്കും മടുത്ത് കാണും, പറഞ്ഞ് എനിക്കും മടുത്ത് കാണും. ഓക്കെ, അപ്പൊ ഇവിടെ ഇപ്പൊ നോക്കുക, ഇപ്പോ കാറ്റിന്റെ ഹിയറിംഗ് വീണ്ടും മറ്റൊരു ഡേറ്റിലേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അതായത് ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഹിയറിംഗ് വെച്ചിരുന്നു. അപ്പൊ അന്നത്തേക്ക് എന്ത് ചെയ്തു, വീണ്ടും കേസ് മാറ്റിയായിരുന്നു. നോക്കുക, ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലേക്ക് കാറ്റ് വീണ്ടും കേസ് നീട്ടി വെച്ചായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ വിചാരിക്കായിരിക്കും, ഒക്കെ എക്സാം എങ്ങാനും നീട്ടാൻ ചാൻസ് ഉണ്ടോ, മാറ്റാൻ ചാൻസ് ഉണ്ടോ, അതായത് എക്സാം ഇനി നീണ്ടു പോകുമോ, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും മക്കളെ. അപ്പൊ ഇവിടെ ഈ സാധനങ്ങൾ വെറുതെ നോക്കി നിങ്ങളുടെ സമയം കളയണ്ട. ഉറപ്പായിട്ടും ഒരു ഒക്ടോബറിന് ശേഷം അല്ലെങ്കിൽ നവംബർ മാസമൊക്കെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ടും എക്സാം നടന്നിരിക്കും. നിങ്ങൾ അതിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക, പ്രിപ്പറേഷൻ നന്നായിട്ട് കൊണ്ടുപോവുക. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു? കാരണം എന്തൊക്കെ സംഭവിച്ചാലും ലോകം തലകുത്തി നിന്നാലും ജോലി മേടിക്കേണ്ടത് ആരുടെ മാത്രം ആവശ്യമാണ്? നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സൂപ്പറായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. മാത്രമല്ല, ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് നമ്മളൊരു സൂപ്പർ നോട്ട്സ്, നമ്മുടെ സൂപ്പർ നോട്ട്സ് ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതായത് എങ്ങനെ നമുക്ക് എഴുപത് പ്ലസ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, ജോലി കിട്ടാനായിട്ട് എഴുപത് മാർക്ക് മതിയോ, അത് കഴിഞ്ഞ് ജോലിയുടെ സാധ്യത എത്ര മാത്രമാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇന്ന് വൈകുന്നേരം ആറ് മണിക്കുള്ള ആ വെബിനാറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ ആറ് മണി ആ വെബിനാർ നിങ്ങൾ മിസ്സാക്കണ്ട, അത് നിങ്ങളുടെ ഒരു കരിയർ ചേഞ്ച് ആയിരിക്കും. ഓക്കെ, അപ്പോ വൈകുന്നേരം ആറ് മണിക്ക് നമുക്ക് സെഷനിൽ കാണാം.